എനിക്ക് ഒരു വർഷമായിട്ട് എൻ്റെ കണ്ണുകളിൽ അലർജി ആയിരുന്നു, ഡസ്റ്റ് അലർജി ആയിരുന്നു. അപ്പോൾ ഒരുപാട് മരുന്നുകൾ യൂസ് ചെയ്തിട്ടും അത് മാറുന്നില്ല, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കണ്ണിന് ഭയങ്കര ചൊറിച്ചിൽ, റെഡ് കളറ്, അങ്ങനെ കുരുക്കൾ വരിക, പീള കെട്ടുക, അങ്ങനെ എനിക്ക് ഫുൾ ടൈം ഉറങ്ങാൻ മാത്രമേ പറ്റുന്നുള്ളായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുകയും പിന്നെ അതുമാത്രമല്ല, ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, എൻ്റെ സങ്കടങ്ങളും എല്ലാം മാറ്റിത്തരണേ, അമ്മയുടെ അമ്മയെ ഞാൻ എൻ്റെ ഹൃദയത്തിലാണ് ചേർക്കുന്നത്, അമ്മയെ ഞാൻ കണ്ണീരാൽ അഭിഷേകം ചെയ്യാന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ ജാനുവരി പത്തിന് ഇവിടെ എത്തുമ്പോഴും എനിക്കവിടെ ഉടമ്പടി എടുക്കാൻ നേരത്തെ അൾത്താരയിൽ നിന്ന് എനിക്ക് മാതാവിനെയാണ് ടോക്കണായിട്ട് കിട്ടുകയും ഞാൻ പോലും അറിയുന്നില്ല, ഞാൻ അവിടുന്ന് ഇവിടം വരെ ഈ അൾത്താര വരെ ഞാൻ കണ്ണീരാൽ അഭിഷേകം ചെയ്യുമായിരുന്നു. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ സങ്കടങ്ങളോ സന്തോഷങ്ങളോ ഒന്നും തന്നെയല്ല പറയുന്നത്. പക്ഷേ ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമ്മ മാതാവെന്ന് എനിക്ക് എനിക്കൊരു അനുഗ്രഹം തന്നിരുന്ന, ഞാൻ പോലും അറിയാതെ ഞാൻ മനസ്സിലാഗ്രഹിച്ച കാര്യം അന്നത്തെ ദിവസം അമ്മ എനിക്ക് സാധിച്ചു തന്നു.